തിരുവനന്തപുരത്ത് 12 റോഡുകളാണ് സ്മാർട്ട് റോഡുകളായി ഈ അടുത്ത കാലത്ത് പുനർനിർമ്മിച്ചത്. എന്നാൽ തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്ത് നിന്നും കേവലം 4 കിലോമീറ്റർ അകലെ Poojapura മുടവൻമുകളിൽ കുഴികൾ നിറഞ്ഞ റോഡ് അപകടക്കെണിയായി മാറിയിട്ട് വർഷങ്ങളായി. മഴക്കാലമായാൽ കാൽനട യാത്രക്കാരും ഇരുചക്രവാഹനക്കാരും ഏറെ ബുദ്ധിമുട്ടിയാണ് ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നത്. ഏറെ കൗതുകം, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ വാർഡിൽ ഉൾപ്പെട്ട റോഡാണ് ജനങ്ങൾക്ക് ദുരിതമായി മാറിയിരിക്കുന്നത്.
ഇത് ഏകദേശം 2 വർഷമായിട്ട് ഇവിടെ റോഡ് പൊളിഞ്ഞു കിടക്കുകയാണ്. പല പ്രാവശ്യം ഇവിടെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ ഇത് റെഡിയാക്കണമെന്നുള്ള കാര്യം. അത് മാത്രമല്ല, ഇവിടെ ഓടയില്ലാത്തതുകൊണ്ട് ഇവിടെ ഡ്രെയിനേജ് ഇവിടെ ഒന്ന് മഴ പെയ്താൽ മതി, ഡ്രെയിനേജ് എല്ലാം പൊങ്ങിയിട്ട് റോഡ് മുഴുവൻ കുളവുകയാണ്. ഇത് എത്ര വർഷമായിട്ട് ഇങ്ങനെ നശിച്ചു കിടക്കുകയാണ്. ഇപ്പൊ ഒരുപാട് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇവിടെ കുറച്ച് പേരെന്താ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ബോർഡ് കൊണ്ട് വെച്ചിട്ടുണ്ട്, ഇപ്പൊ 8.5 കോടി രൂപ സാങ്ഷൻ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ സാങ്ഷൻ ചെയ്തെന്നുള്ളത് മാത്രമല്ല, എന്ന് പണി തുടങ്ങുന്നോ എന്ന് തുടങ്ങുന്നോ ആർക്കും ഒന്നും അറിഞ്ഞു. ഇവിടെ പല പ്രാവശ്യം കംപ്ലൈന്റ് ചെയ്ത്. ഇതൊരു മേയറുടെ ഇതാണ്, വാർഡാണ്, മന്ത്രിയുടെ മണ്ഡലമാണിത്. എന്നിട്ടാണ് ഇതിങ്ങനെ 2 വർഷമായിട്ട് ഇങ്ങനെ കിടക്കുന്നത്.
അരുൺ സോളമൻ ചേരുകയാണ്. അരുൺ, ഭരണസിര കേന്ദ്രത്തിന് 4 കിലോമീറ്റർ ഒക്കെ അകലെയുള്ള ഒരു റോഡിന്റെ അവസ്ഥ നമ്മളിപ്പോ കാണുമ്പോ എന്താണ് പറയേണ്ടത്? ഇതിലിപ്പോ മേയറൊക്കെ എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ? ഈ റോഡിലൂടെ തന്നെയല്ലേ മേയർ ദിവസവും പോകുന്നത്?
റോഷ്നി, ഞാനിപ്പോ നിൽക്കുന്നത് മുടവൻമുകൾ ജംഗ്ഷനാണ്. ഈ ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഇവിടുന്ന് തൊട്ടടുത്തുള്ള ഡീസന്റ് മുക്കിലാണ് തലസ്ഥാനത്തെ മേയർ ആര്യ രാജേന്ദ്രൻ താമസിക്കുന്നത്. ഇവിടുത്തെ ദൃശ്യങ്ങൾ നോക്കിയാൽ അറിയാം, വളരെ പൊട്ടിപ്പൊളിഞ്ഞുള്ള റോഡ്. ഇത് 2 വർഷത്തിലധികമായി എന്നുള്ളതാണ് നാട്ടുകാരടക്കമുള്ളവർ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായി കോൺഗ്രസും അതുപോലെ തന്നെ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ ഇവിടെ ഈ റോഡ് ഉപരോധിച്ചുകൊണ്ട് ഈ അടുത്ത കാലത്തൊക്കെ സമരം ചെയ്തു. പക്ഷേ ഇതുവരെയും ഇതിന് ഫലമുണ്ടായില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കാരണം തലസ്ഥാനത്തെ മേയറിന്റെ റോഡെന്ന് പറയുമ്പോൾ തന്നെ ഇത് പറയുമ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും വലിയ നാണക്കേടുണ്ട്. കാരണം കഴിഞ്ഞ മാസമാണ് തലസ്ഥാനത്ത് 12 റോഡുകൾ പുനർനിർമ്മിച്ചുകൊണ്ട് സ്മാർട്ട് റോഡാണെന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടിഘോഷിച്ചുകൊണ്ട് വളരെ രീതിയിൽ വിപുലമായിട്ട് ഒരു ഉദ്ഘാടനം ചെയ്തതും ആ വേദിയിലൊക്കെയും.
എന്തായാലും റോഡിലെ കുഴി ഇപ്പൊ പ്രേക്ഷകർക്ക് കാണാം. അരുൺ സോളമൻ അവിടെ നിന്നാണ് ചേരുന്നത്. അതേ, ആ കുഴി കടന്നാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സ്കൂളിലേക്ക് പോകുന്നതും തിരിച്ചു പോകുന്നതും എല്ലാം. വഴി നീളക്കുഴിയാണ് അല്ലേ അരുൺ?
റോഷ്നി, അതാണ് നമുക്ക് ഈ റോഡെ പോകുമ്പോൾ തന്നെ മുഴുനീളം ആ കുഴികൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. ഇതിൽ വെള്ളായണി അതുപോലെ തന്നെ പാപ്പനംകോട്, തൃക്കണ്ണാപുരം അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്ത് പോകുന്ന ആൾക്കാരാണ് ഇവിടെ ഈ റോഡിലൂടെ കൂടുതലും യാത്ര ചെയ്യുന്നത്. ചേട്ടാ, എത്ര നാളായി ഈ പ്രശ്നം അനുഭവിക്കുന്നു?
ഇത് ഒരു 2 വർഷത്തിൽ കൂടുതലാവും ഈ റോഡ് ഇങ്ങനെ കടന്നിട്ട്. ഇവര് ഇത് നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ട് ആരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. ഒരു വേണ്ട നടപടി സ്വീകരിക്കുന്നില്ല.
നിങ്ങളുടെ കൗൺസിലർ കൂടിയാണല്ലോ തലസ്ഥാനത്തെ മേയർ.
ഇവിടുത്തെ സമയം കൗൺസിലറാണ്. ഇതേപോലെ ഒരു കൗൺസിലർ ഇതുവരെ ഉണ്ടായിട്ടില്ല നമ്മളെ ഈ സിറ്റിയിൽ, മുടമുള്ള ഏരിയയിൽ.
പലപ്പോഴായിട്ട് പരാതി കൊടുത്തു.
പല പല രീതിയിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്, പല അപേക്ഷയും കൊടുത്തിട്ടുണ്ട്, നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും കൈക്കൊള്ളില്ല.
മഴക്കാലമായ ഏറെ ദുരിതമാണ്.
അതത്രേ ഉള്ളൂ. ഇവിടെ എല്ലാം വെള്ളക്കെട്ടുമാണ്. ഇതിലെ വാഹനം പോലും നേരെ പോവില്ല, അത്ര ഗതികേടാണ്.
റോഷ്നി, നമുക്ക് ഈ ദൃശ്യങ്ങൾ നോക്കിയാൽ അറിയാം, ആളുകൾ ടൂ വീലറൊക്കെ ഒരു വശത്തൂടെ ഒതുങ്ങിയാണ് വരുന്നത്. കാരണം പ്രധാനപ്പെട്ട വഴിയെ വരാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. രണ്ട് വശങ്ങളിലും മാറിയാണ് ഈ ടൂ വീലറിൽ യാത്ര ചെയ്യുന്നവരൊക്കെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഈ ദിവസങ്ങളിലൊക്കെയും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ റോഡ് ഇപ്പൊ നമുക്ക് ഒരു ബസ് വരുന്നുണ്ട്. ഈ ബസ്സിന്റെ ബോർഡ് നോക്കിയാൽ തന്നെ അറിയാം, മുടവൻ മുകളിൽ നിന്ന് അടുത്ത ജഗതി സ്റ്റാച്ചു, അതുപോലെ തന്നെ വഴുതക്കാട് വഴി വരുന്ന ബസ്സാണ്. അപ്പൊ Poojapura മുടവൻ മുകൾ കഴിഞ്ഞ് അടുത്ത് പോകുന്നത് ഇവിടുത്തെ തൊട്ടടുത്തുള്ള തൃക്കണ്ണാപുരം അടക്കമുള്ള സ്ഥലങ്ങളിലാണ്. പക്ഷേ എന്തുകൊണ്ടാണ് മേയർ ഈ വിഷയത്തിൽ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത് ഏറെ ആശ്ചര്യം തോന്നുന്നു. കാരണം 8.5 കോടി രൂപയാണ് ഇവിടുത്തെ ഡ്രെയിനേജ് അടക്കമുള്ള ഓട അടക്കമുള്ളവ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പൈസ അനുവദിച്ചത്. പക്ഷെ അതൊക്കെ ബോർഡ് വെച്ച് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതുവരെയും അതിന് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കുട്ടികളെ അടക്കം ഇപ്പോൾ സ്കൂളിൽ വിടാൻ കഴിയാത്തൊരു അവസ്ഥയുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ ഒരു അമ്മ നമ്മോട് പറയുന്നത്. അമ്മ എത്ര നാളായി ഈ പ്രശ്നം അനുഭവിക്കുന്നു?
അയ്യോ, ഞങ്ങൾ ഈ കടയിൽ വന്നിട്ട് 5 കൊല്ലമായി. ഈ 5 കൊല്ലം കൊണ്ട് ഞങ്ങൾ ഈ നാറ്റത്തിന്റെ ഇടയിൽ കൊണ്ടുവരുന്ന ആഹാരം തിരിച്ചു കൊണ്ടുപോകും, കഴിക്കുകയില്ല. അതിന്റെ അടുത്താണ് എൻ്റെ ഈ കുഞ്ഞ് താമസിക്കുന്നത് ഈ സ്കൂളിൽ. അതിന് ബിസ്ക്കറ്റ് വരെ കൊടുത്തേക്കുന്നത് നാറ്റം കൊണ്ട് അത് തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
യാത്ര ചെയ്യുന്നതിന് ദുരിതമുണ്ട്.
അയ്യോ, യാത്ര ചെയ്യാൻ പറ്റൂല ഞങ്ങൾക്ക്. ഞങ്ങൾ ഇവിടെ നിന്ന് ചാടി അവിടെ ചാടി ഇന്നലെയും ഇന്ന് എത്രയോ ദിവസം കൊണ്ട് ഈ സ്കൂട്ടർ അപകടം ഇവിടെ ഉണ്ടാവുന്നു. എത്ര ഇന്ന് ഒരു അമ്മയും ഒരു അച്ഛനുമായിട്ട് ഇവിടെ വീണ് അവർ അവിടെ നിന്ന് വെള്ളം എടുത്ത് കഴുകി അവർ പോയി. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ കിടന്ന്
നിരന്തരം അപകടങ്ങൾ കണ്ടാണ് ഇവിടെ കഴിയുന്നത് അല്ലേ?
നിരന്തരം ഇവിടെ ആക്സിഡന്റ് കണ്ട് കണ്ട് തന്നെ ഞങ്ങൾ കഴിയുന്നത്. നിരന്തരം എന്നും ഇവിടെ ആക്സിഡന്റാണ്, എന്നും.
കൊച്ചുമോളെ സ്കൂളിൽ വിടാൻ ഭയമുണ്ട്.
അയ്യോ, ഭയമുണ്ട് ഞങ്ങൾക്ക്. ഇത് കൊണ്ടുപോവാനും വരാനും അതിന്റെ അച്ഛനും കാല് വയ്യാത്ത ആളാണ്. അതും കൊണ്ടുപോകുമ്പോഴത്തേക്ക് വളരെ ദുരിതത്തിലാണ് കൊണ്ടുപോകുന്നത്.
റോഷ്നി, ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളം ഇവിടുത്തെ പ്രശ്നം വളരെയധികം പ്രശ്നമുണ്ടെന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ പ്രധാനമായും ആരോപിക്കുന്നത്.
തീർച്ചയായും അരുൺ, എത്രത്തോളം ഗുരുതരമാണ് സാഹചര്യം എന്ന് വ്യക്തമാക്കുകയാണ്. ഇതിപ്പോൾ ആ റോഡിലെ കുഴികൾ കാണുമ്പോൾ തിരുവനന്തപുരത്ത് 12 റോഡുകളൊക്കെ സ്മാർട്ട് റോഡുകളായി പുനർനിർമ്മിക്കുകയൊക്കെ ചെയ്തപ്പോഴും കിലോമീറ്ററുകൾക്കപ്പുറത്ത് ഇതുപോലെ റോഡ്, ഇത് സ്മാർട്ടൊന്നും ആകേണ്ടിയിരുന്നില്ല, ആ കുഴികളൊന്ന് അടച്ചു കിട്ടിയാൽ മതിയായിരുന്നു. നമ്മുടെ പ്രേക്ഷകൻ ജെയിംസ് മാത്യു പറയുന്ന പോലെ ഇതിനെ സ്മാർട്ട് കുഴികൾ എന്ന് നമുക്ക് വിളിക്കാം. തമാശയല്ല, അതാണ് സ്ഥിതി.